Welcome to trade route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടായിരുന്നു. ഈ ക്യാൻഡിലിന്റെ ലോയിൽ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടായിരുന്നു. ഇന്നലെ അവിടെ വന്നിട്ട് മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നും അതുപോലെ മാർക്കറ്റ് ഒരുപക്ഷെ അവിടേക്ക് തന്നെ അപ്രോച്ച് ചെയ്യുമെന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുമ്പോൾ മറ്റൊരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ ഒരു ലോയുടെയും അതുപോലെ തന്നെ മിഞ്ഞാമത്തെ ലോയുടെയും അടുപ്പിച്ചാണ് ആ ഒരു സപ്പോർട്ട് ഏരിയ വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് മാർക്കറ്റ് നോക്കുന്ന സമയത്ത്, ഓവറോൾ നോക്കുന്ന സമയത്ത് മാർക്കറ്റിൻ്റെ ഒരു ഗതി എന്ന് പറയുന്നത് കുറച്ച് നേരം ഒന്ന് കൺസോളേഷൻ ചെയ്തതിന് ശേഷം ഒന്ന് താഴോട്ടേക്കോ മുകളിലോട്ടോ പോകാൻ വീണ്ടും സാധ്യത കാണുന്നുണ്ട്. പാറ്റേൺ വെച്ച് നോക്കുന്ന സമയത്താണെങ്കിൽ കുറച്ച് താഴോട്ടേക്കായിരിക്കും വരാനുള്ള സാധ്യത. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒന്ന് രണ്ട് തവണ മുകളിലോട്ട് പോയി ഓൾ ടൈം ഹൈനെ മുകളിലോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് റിജക്ഷനാണ് കിട്ടിയിരിക്കുന്നത്. ഭൂരിപക്ഷം ഒന്ന് സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒന്നും കൂടി താഴോട്ടേക്ക് വന്നേക്കാം മാർക്കറ്റ്. അത് എവിടം വരെ വരും, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ വന്നിട്ട് നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് നോക്കുന്ന സമയത്ത് ഒരുപാട് ന്യൂസുകളുണ്ട്. പക്ഷേ USDയെ സംബന്ധിച്ചുള്ള ന്യൂസുകളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ USDയെ സംബന്ധിച്ച് ന്യൂസുകൾ വരാത്തത് കൊണ്ട് ന്യൂസിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നോക്കുന്നില്ല. എന്നിരുന്നാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കൺസോളേഷന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ നല്ലൊരു മൂവ്മെന്റ് ഇന്ന് കിട്ടാനുള്ള സാധ്യത ഗോൾഡിലുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിൽ വരുന്ന സമയത്ത് ഇത് 1 അവറിൻ്റെ ചാർട്ടാണ്. 1 അവറിൻ്റെ ചാർട്ടിൽ വരുന്ന സമയത്ത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഇന്നലെ മാർക്കറ്റ് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ആ ഇംബാലൻസ് എടുത്തിട്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനൊക്കെ ആയിട്ടാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഒരു പക്ഷേ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ ഒരു പക്ഷേ ബ്രേക്ക് ചെയ്തേക്കാം. ഈ കാണുന്നൊരു ലോ ബ്രേക്ക് ചെയ്തേക്കാം. അപ്പോൾ ഇതിനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുള്ളൂ. ഇതൊരു പ്രധാനപ്പെട്ട ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുള്ളൂ. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് 1 അവറിൻ്റെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് ഇംബാലൻസ് തന്നെയാണ്. പിന്നെ കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കാണുന്നത് ഓൾ ടൈം ഹൈയിൽ തന്നെയാണ്. ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈ തന്നെയാണ്. നോക്കിയാൽ കാണാം, ഇവിടുന്നാണ് ഒരു സപ്ലൈ നടന്നത്. ഒരുപക്ഷെ ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ളൊരു ടെൻഡൻസിയിലായിരിക്കും ഉണ്ടാവുക. കാരണം ഇപ്പോൾ മാർക്കറ്റ് താഴോട്ടേക്ക് വരുന്ന ഒരു ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് എടുക്കാനാണ്. അപ്പോൾ മുകളിലോട്ട് ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ കാര്യമായിട്ടൊന്നും ആക്ട് ചെയ്യാതെ ഒരുപക്ഷെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഇനി താഴോട്ടേക്ക് പോരുന്ന സമയത്ത് നമുക്ക് കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഏരിയയിലേക്ക് മാർക്കറ്റ് കൃത്യമായി വന്നിട്ടാണ് മുകളിലോട്ട് പോയത്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പക്ഷേ മാർക്കറ്റ് നേരത്തെ വരച്ചിരിക്കുന്ന ഇന്നലത്തെ ലോ എന്ന് പറയുന്നത് ഇവിടെയാണ്. പക്ഷെ ഒരു സപ്പോർട്ട് ഏരിയ നമ്മൾ കുറച്ചുകൂടി മുകളിലാണ് വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ലോയിലേക്ക് വന്ന് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ ലോയിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് ഇവിടേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത്രയാണ് 1 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് വളരെ നല്ലൊരു ഏരിയ ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം, ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്നൊരു ഏരിയ ആണ്. നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് മാർക്കറ്റ് ഒരു പുൾ ബാക്ക് എടുത്ത് നല്ല രീതിയിൽ മാർക്കറ്റ് ഒന്ന് സപ്ലൈ നടന്നൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടേക്കൊക്കെ മാർക്കറ്റ് എത്തുന്ന സമയത്ത് ഒരു റിയാക്ഷൻ കിട്ടാം. റിയാക്ഷൻ മീൻസ് ഇവിടെ വന്നതിന് ശേഷം മാർക്കറ്റ് ഒന്ന് ഒരുപക്ഷെ കുറച്ചു നേരം റെസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നല്ലൊരു ക്യാൻഡിൽ റിയാക്ഷനോ അല്ലെങ്കിൽ ക്യാൻഡിൽ പാറ്റേണോ തന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങുക എന്ന് പറയുന്നതിൽ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഏരിയ ഈ ഒരു ഏരിയ ആണ്. ഇതിൻ്റെ ഒരു ഹൈ ആണ്. പക്ഷെ അതിൽ മാറ്റം വന്നേക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലോട്ട് കയറി പോകുകയാണ്. മാർക്കറ്റ് കയറി പോകുന്ന സമയത്ത് നല്ലൊരു പാറ്റേൺ എങ്ങാനും ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവിടേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. എനിവേ ഇവിടെ വന്നതിന് ശേഷം റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. ഇതിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്ത ഹൈ ബ്രേക്ക് ചെയ്തിട്ട് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത, അതായത് 1 അവറിന് മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഹൈ ഉണ്ട്. അതായത് ഈ ഒരു ഹൈയിലേക്ക് എത്തിയിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ മാർക്കറ്റ് ഒന്ന് വരാനുള്ള സാധ്യത. അത് പക്ഷേ ലൈവിലിരുന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ ഒരു കണ്ടീഷൻ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കയറി കഴിഞ്ഞതിന് ശേഷം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാനായിരിക്കും സാധ്യത, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഈ രണ്ട് ഏരിയയും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇവിടേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്തതെന്ന് നോക്കിയിട്ട് മാത്രം നമ്മൾ സെല്ല് നോക്കിയാൽ മതി. സെല്ല് നോക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റ് ഇവിടെ നിന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അത് ഹോൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു പോക്കായിരിക്കും. അപ്പോൾ ഈ സെല്ല് എന്ന് പറയുന്ന ഒരു പുൾ ബാക്ക് ആയിട്ടായിരിക്കും മിക്കവാറും വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഒരു ഏരിയയിൽ നിന്ന് മാക്സിമം പ്രോഫിറ്റ് എടുത്ത് ബുക്ക് ചെയ്ത് ഇറങ്ങി പോരണം. അപ്പോൾ ഇതാണ് സെല്ലിന്റെ ഒരു സാധ്യത. ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത്, സെല്ലിന്റെ സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് ഒന്ന് താഴോട്ടേക്ക് വരികയാണ്. താഴോട്ടേക്ക് വരികയാണെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ലോയിനും കൂടി ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരണം. ഇന്നലത്തെ ലോയിനും കൂടി ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. ബ്രേക്ക് ചെയ്ത് വരുന്ന രണ്ട് വിധത്തിലാണ് എൻട്രി സാധ്യത വരുന്നത്. ഒന്ന് നല്ലൊരു ക്യാൻഡിൽ സ്റ്റിക്സോട് കൂടി വരികയാണ്. പക്ഷെ അതിന് മുന്നേ ഇവിടെ അങ്ങനെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്യണം. കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷം നല്ലൊരു ക്യാൻഡിൽ സ്റ്റിക്സോട് കൂടി വരികയാണെങ്കിൽ ആ ക്യാൻഡിൽ സ്റ്റിക്സിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ട്രേഡ് എടുക്കാം. പ്രത്യേകിച്ചും ഇവിടെ ക്ലോസ് ചെയ്യണം, അതൊന്ന് നോക്കണം. ആ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാം. അങ്ങനെ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഏറെക്കുറെ ഇവിടെ വരാം. ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ബ്രേക്ക് ഔട്ട് തന്നു, ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഇവിടെ നിന്ന് കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷം നല്ലൊരു ക്യാൻഡിൽ വീണ്ടും വരികയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ട്രേഡ് എടുക്കാം. മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ ഈ ഒരു സിനാരിയോയിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ സിനാരിയോയിൽ ഇവിടെ വന്ന് കൺസോൾട്ടേഷൻ തന്നു. കൺസോൾട്ടേഷൻ തന്നു കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ നമുക്കത് ബൈ ഓപ്പർച്യൂണിറ്റി ആണ്. അത് ശ്രദ്ധിക്കണം. മുകളിലോട്ട് എന്ന് പറഞ്ഞാൽ എക്സ്പെഷ്യലി ഈ ലൈനിന്റെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ബൈ ഓപ്പർച്യൂണിറ്റി ആണ്. അങ്ങനെയാണെങ്കിൽ ലൈനിലേക്ക് റീടെസ്റ്റ് വരുന്ന സമയത്ത്, ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്കൊരു എൻട്രി കിട്ടുകയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ഹൈ, ഇന്നലത്തെ ഹൈ വരെ മാർക്കറ്റ് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ റേഞ്ച് വരെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. റെസിസ്റ്റൻസ് വരച്ചു വെച്ചിരിക്കുന്ന ഈ റേഞ്ച് അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ബൈ സെൽ ഏരിയ പറഞ്ഞിരിക്കുന്നത്. ഇനി പരമാവധി ഈ റേഞ്ചിന്റെ ഉള്ളിൽ നിന്നൊരു ട്രേഡ് എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. അതായത് മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഏരിയയുടെ ഉള്ളിൽ നിന്ന് എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ഇനി എടുക്കാൻ ഒരു ചാൻസ് നമുക്ക് കിട്ടണമെങ്കിൽ അത് എങ്ങനെയായിരിക്കും എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. അത് ഏറെക്കുറെ ഈ ഒരു ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ചെയ്തതിന് ശേഷം, അതായത് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോവുകയാണ്, ക്യാൻഡിൽ വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോകുന്ന സമയത്ത് നല്ലൊരു ഇംബാലൻസോ അല്ലെങ്കിൽ ഒരു എൻഗൾഫിംഗ് കാൻഡിലോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫോളോ ത്രൂ ആയിട്ട് നമുക്ക് ട്രേഡ് എടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ടാർഗറ്റ് കിട്ടുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇന്നലത്തെ ഹൈ തന്നെയായിരിക്കും. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ എൻട്രി സാധ്യതകൾ പറയുന്നത്. അപ്പോൾ പറഞ്ഞത് ഇപ്പോൾ ഏറെക്കുറെ 4 ട്രേഡ്സ് പറഞ്ഞിട്ടുണ്ട്. 4 ട്രേഡ്സിനും ഡിഫറെന്റ് ക്രൈറ്റീരിയ ആണ് പറഞ്ഞിരിക്കുന്നത്. അത് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന ഏരിയയിൽ വന്നിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. അപ്പോൾ അവിടെ വന്ന് ബിഹേവ് ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം നമ്മുടെ ട്രേഡുകൾ എപ്പോഴും, അല്ലെങ്കിൽ മിക്കവാറും ട്രാപ്പിൽ പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതെല്ലാം ഓർമ്മയിലിരിക്കട്ടെ.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.